Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ മിസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ ഏപ്രിൽ ബാച്ച് പബ്ലിക് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളുടെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് ചെറിയൊരു ടാസ്ക് വരുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്കൊരു O M R sheet fill up ചെയ്യാനുണ്ട്. അപ്പോൾ ഒ എം ആർ ഷീറ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും അല്ലേ, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മിസ് നിങ്ങൾക്ക് എങ്ങനെയാണ് ആ O M R sheet fill up ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരും. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒ എം ആർ ഷീറ്റ്. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഒ എം ആർ ഷീറ്റ് ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റ്, അതുപോലെ തന്നെ സബ്ജക്റ്റ് കോഡ്, നിങ്ങളുടെ റോൾ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഫില്ലപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ സബ്ജക്റ്റ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണ് എന്നുള്ളത് എഴുതുക. ഇവിടെ നിങ്ങൾ ഹിസ്റ്ററി എന്നാണ്, ഹിസ്റ്ററി എക്സാം ആണ് എന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി എന്ന് എഴുതാം. ഇവിടെ സബ്ജക്റ്റ് കോഡ് ചോദിച്ചിട്ടുണ്ട്. അവിടെ മുന്നൂറ്റി പതിനഞ്ചാണ് ഹിസ്റ്ററിയുടെ കോഡ്. അപ്പോൾ അത് അവിടെ എഴുതുക. എക്സാമിൻ്റെ ഡേറ്റ് എഴുതുക കേട്ടോ. എക്സാം ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ലാംഗ്വേജ് ഓഫ് ആൻസർ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഹിസ്റ്ററി ഇംഗ്ലീഷിലാണ് എഴുതുന്നതെങ്കിൽ ഇവിടെ ഇംഗ്ലീഷ് എന്ന് കൊടുക്കാം. അതല്ല നിങ്ങൾ മലയാളത്തിലാണ് എഴുതുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ മലയാളം എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ എന്ത് കോഡാണോ കാണുന്നത് അത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് എഴുതാവുന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ തന്നെ അതിൻ്റെ സെറ്റ് കൊടുത്തിട്ടുണ്ടാവും, ഏത് സെറ്റാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. അതിൽ എ ആണെങ്കിൽ എ എന്നുള്ളത് നിങ്ങൾ ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ചോദിച്ചിരിക്കുന്നത് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ടെങ്കിൽ ഇവിടെ യെസ് എന്നുള്ളത് കൊടുക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ നോ എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ടിക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് ഈ ഫിസിക്കലി ചാലഞ്ചഡ് ഇവിടെ ചോദിച്ചിരിക്കുന്നുണ്ട് ഏത് കാറ്റഗറി ആണെന്നുള്ളത്. ഏതെങ്കിലും കാറ്റഗറി, ഈ ഇവിടെ കാറ്റഗറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിലേത് കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് ഡിസബിലിറ്റി ഉള്ളത് അത് നിങ്ങൾ ഫിലപ്പ് ചെയ്യാം. ഡിസബിലിറ്റി ഇല്ല എങ്കിൽ അവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ എക്സാം എഴുതി തരുന്നത് വേറെ ആരെങ്കിലും ആണെങ്കിൽ, അതായത് നിങ്ങളല്ല എക്സാം എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ യെസ് കൊടുക്കാം. അല്ല നിങ്ങൾ തന്നെയാണ് എഴുതുന്നതെങ്കിൽ നോ കൊടുക്കാം. ഇവിടെ സ്ക്രൈബിനെ യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ എക്സാം എഴുതുന്നതെങ്കിൽ ഇവിടെ സ്ക്രൈബിൻ്റെ പേര് കാര്യങ്ങൾ ഇവിടെ കൊടുക്കാം. ഇനി അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ആ ഒരു ഭാഗം നിങ്ങൾ ഫിലപ്പ് ചെയ്യണ്ട, നോ എന്ന് കൊടുത്താൽ മതി.
അത് കഴിഞ്ഞ് ഈ ഭാഗത്താണ് ഇവിടെ നിങ്ങളെ റോൾ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. റോൾ നമ്പർ നിങ്ങൾക്ക് നിങ്ങളെ ഹോൾ ടിക്കറ്റിലുണ്ടാവും. അപ്പം ആ ഹോൾ ടിക്കറ്റ് നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഹോ നിങ്ങൾ ഇവിടെ ഹോൾ ടിക്കറ്റിലെ റോൾ നമ്പർ ഇവിടെ എഴുതാം. റോൾ നമ്പർ നിങ്ങളതിപ്പോൾ എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് ഇവിടെ എഴുതിയതിന് ശേഷം, കംപ്ലീറ്റ് ആയിട്ട് എഴുതിയതിന് ശേഷം ഈ താഴോട്ടേക്കുള്ള വരികളിൽ നിങ്ങളെ ഈ മുകളിലെഴുതിയ ഈ നമ്പർ നിങ്ങളിവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ ഇതേപോലെ ബ്ലാക്ക് കളറിൽ അത് ആ ഒരു റൗണ്ട് ഫില്ലപ്പ് ആവുന്ന രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളവിടെ മാർക്ക് ചെയ്യുക. ത്രീ ആണെങ്കിൽ ഈ വരിയിൽ ത്രീ എവിടെയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. ഫോർ ആണെങ്കിൽ ഫോർ എവിടെയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. അത്തരത്തിൽ നിങ്ങൾ ഈ ഒരു റോൾ നമ്പർ കംപ്ലീറ്റ് എഴുതിയ ശേഷം താഴോട്ടേക്കുള്ള ഭാഗങ്ങളിൽ ഫില്ലപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുന്നത് സെൻറ്റർ കോഡാണ്. ഇത് എക്സാം സെൻറ്ററിൻ്റെ കോഡാണ്. അത് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റിൽ ഉണ്ടാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ അത് മാറിപ്പോവാതെ ചെയ്യണം. സ്റ്റഡി സെൻ്റർ അല്ല, എക്സാം സെൻറ്ററിൻ്റെ കോഡാണ്. അത് ഹോൾ ടിക്കറ്റിൽ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ സബ്ജക്റ്റ് കോഡാണ്. ഇവിടെ സബ്ജക്റ്റ് കോഡ് എത്രയാണോ അത് നിങ്ങൾ എഴുതാം. അതായത് ഇവിടെ നമ്പർ എഴുതിയതിന് ശേഷം താഴെ ഫിലപ്പ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കാൻഡിഡേറ്റ്സ് നെയിമാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളെ പേരിപ്പോൾ എന്താണ് എന്നുള്ളത് അവിടെ എഴുതാം. അവിടെ എഴുതിയ ശേഷം നിങ്ങൾ കൃത്യമായിട്ട് ആ റോയിൽ ആ ഒരു ഭാഗം ബ്ലാക്കായിട്ട്, അതായത് കംപ്ലീറ്റ് ആ റൗണ്ട് ഫില്ലപ്പ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. ഇതേ രീതിയിൽ മാർക്ക് ചെയ്ത ശേഷം അവസാനമായിട്ട് നമുക്ക് എഴുതേണ്ടത് മദർ, ഫാദർ, ഗാർഡിയൻസ് നെയിമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഗാർഡിയനായിട്ട് ആരെ പേരാണോ കൊടുക്കുന്നത്, അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ പേര് നിങ്ങളവിടെ എഴുതാം. അത് കഴിഞ്ഞിട്ട് സിഗ്നേച്ചർ ഓഫ് കാൻഡിഡേറ്റ് ആണ് പറയുന്നത്. അവിടെ നിങ്ങൾ നിങ്ങളെ സിഗ്നേച്ചർ കൊടുക്കുക. നിങ്ങളുടെ സിഗ്നേച്ചറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു O M R sheet fill up ചെയ്യുന്ന രീതി. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ O M R sheet fill up ചെയ്യാം.
ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ എങ്ങനെയാണ് O M R sheet fill up ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എക്സാം ഹാളിൽ ഒ എം ആർ ഷീറ്റൊക്കെ ഫില്ലപ്പ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതുക. നിങ്ങളെ എക്സാം ഹാളിലെ ഇൻവിജിലേറ്റേഴ്സ് നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തരും. എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എൻ I ഒസിൻ്റെ കൂടുതൽ നല്ല അടിപൊളി വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.